2014-ന് ശേഷം നരേന്ദ്രമോദി സർക്കാർ നമ്മുടെ രാജ്യത്ത് നിരവധി തവണ മുസ്ലിം സമുദായത്തിനെ ഉന്നമിട്ടുകൊണ്ട് നിരവധി കരിനിയമങ്ങൾ കൊണ്ടുവരികയുണ്ടായി. പലതും ഇതിനോടകം തന്നെ പല സംസ്ഥാനങ്ങളിലും അതിങ്ങനെ അതിൻ്റെ നടപടികളിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഏകീകൃത സിവിൽ കോഡ്, പൗരത്വ ഭേദഗതി ബില്ല്, ഇതുപോലുള്ള നിയമങ്ങൾ ഇതിനോടകം തന്നെ പല സംസ്ഥാനങ്ങളിലും അത് പാസ്സാക്കി മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ അതിൻ്റെ നിരവധി രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടതുമാണ്. ഇതിൻ്റെ കൂടെ തന്നെ മുസ്ലിം സമുദായത്തിനെ എന്താണ് അവരെ എങ്ങനെയെങ്കിലും ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട്, അവരെ എങ്ങനെയെങ്കിലും വിയർപ്പ് മുട്ടിച്ച് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അവരുടെ സ്വത്തുക്കൾ, മറ്റ് എല്ലാ കാര്യങ്ങളും, അവരുടെ മൗലിക അവകാശങ്ങളെ എല്ലാത്തിനെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പല കരിനിയമങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവർ ലിസ്റ്റ് തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. 2014 മുതൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ മുസ്ലിം സമുദായത്തിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി സർക്കാർ കഠിനമായിട്ട് പ്രയത്നിച്ചു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ പല തവണകളായിട്ട് കണ്ടത് കഴിഞ്ഞ വർഷങ്ങളിൽ. അത് അങ്ങനെ കൊണ്ടുവരാൻ ഒരു കാരണം കൂടി ഉണ്ടായിരുന്നു. ലോക്സഭയിലും രാജ്യസഭയിലുമായിട്ട് BJP എതിർത്ത് നിൽക്കാൻ ശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള ഓരോ നിയമങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് പാസ്സായി പാർലമെന്റിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ മതവിശ്വാസികളുടെ ആരാധനാലയങ്ങൾ തകർക്കുക, അതുപോലെ തന്നെ ഒരു വിശ്വാസി ധരിക്കേണ്ടുള്ള വസ്ത്രത്തെ ചോദ്യം ചെയ്യുക, കഴിക്കുന്ന ഭക്ഷണത്തെ ചോദ്യം ചെയ്യുക, അത് ഇന്നതാക്കുക, അത് തിരുത്തുക, മറിക്കുക എന്നുള്ള നിരവധി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നത് നരേന്ദ്രമോദി സർക്കാരാണ് എന്നുള്ളതാണ് വാസ്തവം. അതിൻ്റെ കൂടെ ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് എന്താണ് വഖഫ് സ്വത്തിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യം. വഖഫ് സ്വത്തിനെ ചൊല്ലിയിട്ടുള്ള തർക്കമാണ് ഇപ്പോൾ നിരവധി തവണയായിട്ട് നമ്മൾ ഇവിടെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ലോക്സഭയിലും രാജ്യസഭയിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചകളുണ്ടായിരുന്നു. വഖഫ് സ്വത്തിനെ ചൊല്ലിയിട്ടുള്ള വഖഫ് ബോർഡിന്റെ കീഴിലുള്ള നിയമങ്ങളിൽ പുതിയ ആശയങ്ങൾ, പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്, പുതിയ ഭേദഗതികൾ രൂപപ്പെടുത്തുക എന്നുള്ളതാണ് BJP ഇപ്പോൾ നിലവിൽ ചെയ്തിരിക്കുന്നത്. 40ഓളം ഭേദഗതികളാണ്, പുതിയ ഭേദഗതികളാണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതാണ് വാസ്തവം. അതിലൊന്നാമത്തത് എന്തെന്നാൽ നിയമത്തിലെ 40-ാം വകുപ്പ് റദ്ദാക്കുക എന്നുള്ളതാണ്. 2013-ലാണ് ഈ ഒരു 40-ാം വകുപ്പ് വരുന്നത്. 40-ാം വകുപ്പ് എന്തെന്നാൽ ഒരു വ്യക്തി നൽകുന്ന സംഭാവന അത് ഉറപ്പുവരുത്തുന്നത് വഖഫ് ബോർഡ് ആയിരുന്നു. വഖഫ് ബോർഡ് തന്നെയായിരുന്നു ഒരു സാധാരണക്കാരൻ കൊടുക്കുന്ന സ്വത്തിനെ അതിനെ ഉറപ്പുവരുത്തുന്നത് വഖഫ് ബോർഡ് തന്നെയായിരുന്നു. ആ ഒരു വഖഫ് ബോർഡിന്റെ ആ ഒരു ഉത്തരവാദിത്തം എടുത്തു കളയുക എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രോസസ്സ്. പിന്നെ ഉള്ള ഒരു കാര്യം എന്നാൽ ഏതൊരു വ്യക്തിക്കും വഖഫ് ബോർഡിലേക്ക് സംഭാവന ചെയ്യാം എന്നുള്ള ഒരു കാര്യമുണ്ടായിരുന്നു. അതിനെ ഒന്ന് മാറ്റിയിട്ട് അതിനെ ഒന്ന് നിർവചനം കൊടുക്കുകയാണ്. നിർവചനം കൊടുക്കുന്നത് ഇങ്ങനെയാണ്: കുറഞ്ഞത് 5 വർഷമെങ്കിലും ഇസ്ലാം മത വിശ്വാസിയായ വ്യക്തി കൈമാറുന്നത് എന്ന നിർവചനം കൊണ്ട് വരികയാണ് പുതിയതായിട്ട് ചെയ്യുന്നത്.
പിന്നെ ഉള്ളത് വഖഫ് കൗൺസിലും ബോർഡുകളിലും മുസ്ലിം ഇതര അംഗങ്ങളെ വരുത്തുന്നു എന്നുള്ളതാണ്. വഖഫ് കൗൺസിലിലും വഖഫ് ബോർഡിലും മറ്റ് മതസ്ഥരെയും കൂടി ഉൾക്കൊള്ളിക്കുന്നു എന്നുള്ളതാണ് പുതിയതായിട്ട് വരുന്നത്. ഈ കാര്യം ഈ എന്താണ് വിഭാഗങ്ങളിലെല്ലാം രണ്ട് പേർ വീതം മറ്റ് മതസ്ഥരായിട്ടുള്ള വിശ്വാസികളെ രണ്ട് പേരായിട്ട് ഈ വഖഫ് കൗൺസിലിലും വഖഫ് ബോർഡിലും ഉൾക്കൊള്ളിക്കുക എന്നുള്ളതാണ് അടുത്തതായിട്ടുള്ള നിയമം. ഇതിന്റെ കൂടെ തന്നെ കൂട്ടിച്ചേർക്കുന്ന മറ്റൊരു കാര്യം, 11 അംഗമുള്ള വഖഫ് ബോർഡിലേക്ക് സ്ത്രീകളെ പരിഗണിച്ചുകൊണ്ട് രണ്ട് സ്ത്രീകളെ വെച്ച് ഉൾക്കൊള്ളിക്കണം എന്നുള്ള കാര്യം കൂടി ഇത് ഈ വഖഫ് എന്താണ് പുതിയ ഭേദഗതിയിൽ, വഖഫ് ബോർഡിലുള്ള പുതിയ ഭേദഗതി നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവരുന്ന ഭേദഗതിയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിനെ ന്യായീകരിക്കുന്നത് അവിടെ ജെൻഡർ ഈക്വാലിറ്റിയെ എന്താണ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. പുരുഷനും സ്ത്രീക്കും ഒരേ ഈക്വൽ നിയമം എന്താണ് ഒരു അവകാശം ഉണ്ട് എന്നുള്ള രീതിയിലേക്ക് അതിനെ ഉയർത്തിക്കാട്ടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് അവർ വിശദീകരണം നൽകുന്നത്. പക്ഷെ അതൊന്നും അല്ല, അവരുടെ കുത്തിത്തിരിപ്പ് അങ്ങനെയാണല്ലോ. നമ്മൾ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിയത് പള്ളികളിൽ, മുസ്ലിം പള്ളികളിലേക്ക് മുസ്ലിം സ്ത്രീകളെ കയറ്റാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള സത്യം നമുക്ക് അല്ലേ അറിയോ. പിന്നെ കൊണ്ടുവരുന്നത് സ്വത്തുക്കൾ സർവേ ചെയ്യാനുള്ള അധികാരം കളക്ടർമാർക്ക് കൊടുക്കുമെന്നുള്ളതാണ്. അതാത് ജില്ലകളിലുള്ള കളക്ടർമാർക്ക് സർവേ ചെയ്യാനുള്ള അധികാരം കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇതിനു മുമ്പ് വഖഫ് ബോർഡിലുള്ള സ്വത്തുക്കൾ സർവേ ചെയ്തുകൊണ്ടിരുന്നത് സർവേ കമ്മീഷണർമാരായിരുന്നു. അവരിൽ നിന്നും എടുത്തുകൊണ്ട് ജില്ലാ കളക്ടർമാർക്ക് കൊടുക്കുന്ന ഒരു വ്യവസ്ഥയാണ് പുതിയതായിട്ടുള്ളത്. പിന്നീടുള്ളത് വാക്കാലുള്ള വഖഫ് അംഗീകരിക്കില്ല എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഒരു സംഭാവന ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു വാക്കാൽ പറഞ്ഞാൽ മതിയായിരുന്നു, എൻ്റെ സംഭാവന ഞാൻ ഇവിടെ ഏൽപ്പിക്കുന്നു എന്ന് വാക്കാൽ പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ ഇനി അങ്ങനെ പറ്റില്ല, അതിന് രജിസ്ട്രേഷൻ നിർബന്ധമാക്കും എന്നുള്ളതാണ്. രജിസ്ട്രേഷൻ ആകുമ്പോൾ അവരുടെ രീതിയിലുള്ള ഒരു ആപ്ലിക്കേഷൻ, ഒരു ഫോം, അതിലേക്ക് ആളുടെ പേര്, ഇന്ന സ്വത്ത്, ഇന്ന ഭൂമി, ഇന്ന അങ്ങനെയുള്ള വ്യവസ്ഥകളിലേക്ക് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇസ്ലാം വിശ്വാസികൾക്കറിയാം ഏത് രീതിയിലാണ് ഒരു സംഭാവന കൊടുക്കേണ്ടതെന്നും അത് എന്താണ് വലം കൈ കൊടുക്കുന്ന ഇടം കൈ അറിയരുത് എന്നുള്ള നിരവധി, അത് പഠിച്ചവർക്കേ അറിയോ, അല്ലാതെ ഈ സംഘപുത്രന്മാർക്ക് തീട്ടം തിന്നികൾക്ക് അറിയത്തില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. അത് അതിൻ്റെ ഒരു നിയമമാണ് വാക്കാലുള്ള വഖഫ് അംഗീകരിക്കില്ല എന്ന് പറയുന്നത്. പിന്നെ ഉള്ളത് കേന്ദ്ര വഖഫ് കൗൺസിൽ അംഗങ്ങൾക്ക് സമുദായം ബാധകമല്ലാതാക്കും എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്രത്തിലുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള MP-മാർ, അതുപോലെ തന്നെ ജഡ്ജിമാർ, അങ്ങനെ നിരവധി ആളുകൾക്ക് സമുദായം എന്താണ് ബാധകമല്ലാതാക്കുന്ന ഒരു നിയമമാണ് വേറെ അവർ കൊടുക്കുന്നത്. പിന്നെ ഉള്ളത് CEO, chief executive officer, സംസ്ഥാനത്തെ വഖഫ് ബോർഡ്, അതാത് സംസ്ഥാനത്തെ വഖഫ് ബോർഡായിരുന്നു CEOയെ നിർണയിക്കുന്നത്. പക്ഷേ ഇനി CEOയെ നിർണയിക്കുന്ന വഖഫ് ബോർഡിനുള്ള അധികാരമില്ല, അത് സംസ്ഥാന സർക്കാരാകും ഇനി നിയോഗിക്കേണ്ടത് എന്നുള്ളതാണ്. അങ്ങനെ ആക്കി തീർക്കുകയാണ് ഇവിടെ BJP സർക്കാർ. മുസ്ലിം ആയിരിക്കണം എന്നുള്ള നിയമം കൂടി അതിലുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയും ഒരു CEOയെ നിർണയിച്ചിരുന്നത് മുസ്ലിം COA തന്നെയായിരുന്നു. എല്ലാ സംസ്ഥാനത്തും അങ്ങനെ തന്നെയായിരുന്നു. കാരണം അതിൻ്റെ നിയമങ്ങൾ, മുസ്ലിം സമുദായത്തിലുള്ള നിയമങ്ങൾ അതൊക്കെ അറിയാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെ ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമായതുകൊണ്ടാണ് അങ്ങനെ വന്നത്. പക്ഷേ ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാർ ഇതര സമുദായക്കാർക്ക് അതിലേക്ക് കടന്നു വരാം എന്നുള്ള ഒരു കാര്യം കൂടി തുറന്നു വെച്ചു കൊടുക്കുകയാണ്. അതുപോലെ തന്നെ വഖഫ് സ്വത്തുക്കൾ കർശന പരിശോധനയ്ക്ക് വിധേയമാകും എന്നുള്ളതാണ്. ഏത് രീതിയിലുള്ള സ്വത്താണെങ്കിലും നല്ല രീതിയിൽ പരിശോധിക്കും എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. പിന്നെയുള്ളത് ട്രിബ്യൂണൽ തീരുമാനം അന്തിമം എന്ന വ്യവസ്ഥ റദ്ദാക്കും. ട്രിബ്യൂണൽ തീരുമാനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വഖഫ് സ്വത്തിന്റെ അകത്ത് ഇപ്പോൾ കൊടുക്കുന്ന സംഭാവനയുടെ അകത്ത് പലപ്പോഴായിട്ട് അവിടെ ചില സംസാരങ്ങൾ നടക്കാറുണ്ടായിരുന്നു, എന്ന് വെച്ചാൽ ചോദ്യം ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനെയൊക്കെ പരിഹരിച്ചു പോയിരുന്നത്, ഇതിനെയൊക്കെ ഒത്തുതീർപ്പിലൂടെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് ട്രിബ്യൂണൽ യൂണിയൻ ആയിരുന്നു. അവർ കൊണ്ടുപോയിരുന്ന ആ ട്രിബ്യൂണൽ സിസ്റ്റം കൊണ്ടുപോയിരുന്ന ആ ഒരു തീരുമാനത്തിനെടുത്ത് മാറ്റി അവിടേക്ക് സർക്കാരിൻ്റെ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് സർക്കാരിൻ്റെ രീതിയിലുള്ള ചില മാനദണ്ഡങ്ങളിലൂടെ അത് പരിഹരിക്കാൻ പറ്റൂ എന്നുള്ള തലത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. പിന്നെയുള്ളത് ട്രിബ്യൂണൽ അംഗസംഖ്യ രണ്ടാക്കും എന്നുള്ളതാണ്. ഇതിനു മുമ്പ് ട്രിബ്യൂണൽ അംഗസംഖ്യ 3 ആയിരുന്നു. അതിൽ മൂന്നിലും മൂന്നും മുസ്ലിം മത വിശ്വാസികൾ തന്നെയായിരുന്നു. ഇനി അങ്ങോട്ട് അങ്ങനെയല്ല, ഇതര മത വിശ്വാസികളെ കൂടി കയറ്റാൻ പോകുന്നു, ട്രിബ്യൂണൽ അംഗസംഖ്യത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ രണ്ടാക്കുമ്പോൾ ഒരു ഹിന്ദു ഒരു മുസ്ലിം എന്നുള്ള തലത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. പിന്നെ ഉള്ളത് ഭൂമിയുടെ രജിസ്ട്രേഷൻ പ്രത്യേക പോർട്ടൽ കൊണ്ടുവരും എന്നുള്ളതാണ്. ഒരു പോർട്ടൽ സംവിധാനം കേന്ദ്ര സർക്കാർ അതാത് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരും. ആ ഒരു സംസ്ഥാനത്തുള്ള സർക്കാർ ഈ സ്വത്തുക്കൾ എന്താണ് ഈ വഖഫ് ബോർഡിൽ അടങ്ങുന്ന സ്വത്തുക്കളുടെ എല്ലാ വ്യവസ്ഥകളും എല്ലാ കാര്യങ്ങളും അത് ആ എന്താണ് പോർട്ടലിൽ അടക്കി കേന്ദ്രത്തിന് തിരിച്ച് കണക്കുകൾ രേഖപ്പെടുത്തി കൊടുക്കണം എന്നുള്ളതാണ് ഈ പറയുന്നത്. എന്തായാലും എനിക്കിതിനോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ഇതിപ്പം 40ഒന്നുമില്ല, 40ഓളം പുതിയ ഭേദഗതികളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇത് 40ഒന്നുമില്ല, ഞാൻ എടുത്ത് അറിയുന്ന ഒരു 10 കാര്യങ്ങളാണ് നിങ്ങളോട് സംസാരിച്ചത്. എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ഇതിലേക്ക് വഖഫ് ബോർഡിന്റെ സ്വത്തുക്കളിലേക്ക് BJPയുടെ കണ്ണ് വീഴുന്നു എന്നുള്ളതാണ്. അതിൽ നിന്നും BJPക്ക് അതിൽ നിന്നും കൈയിട്ട് വാരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് കുത്തിത്തിരിപ്പുകൾ, ഇപ്പോൾ സ്ത്രീകളെ കൊണ്ടുവരുമ്പോൾ നമുക്കറിയാം സ്ത്രീകൾക്ക് ഇസ്ലാം മതം ഒരു പരിമിതി നിശ്ചയിച്ചിട്ടുണ്ട്, ആ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പം അതൊക്കെ ആ ഒരു പരിധിയൊക്കെ വിട്ടുകൊണ്ട് സ്ത്രീകളെ എന്താണ് വേറൊരു തലത്തിലേക്ക് വ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ട് അവിടെ മുസ്ലിം പുരുഷന്മാരുമായിട്ടൊക്കെ ഉള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയിലൂടെയാണ് BJP ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ എല്ലാ വിഭാഗത്തിലും ഞാൻ ഈ വായിച്ച എല്ലാ വിഭാഗത്തിലും ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാലും അതിലേക്ക് മറ്റ് ഇതര വിശ്വാസികളെ ചേർക്കുന്നു എന്നുള്ളതാണ്. അപ്പോഴേ നമുക്കറിയാം നമ്മുടെ സംവിധാനങ്ങളെ മുസ്ലിം ഇസ്ലാം മത സംവിധാനം അവർ ഒരു പക്വതയാർന്ന രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതിന് അതിനെ തകിടം മറിക്കുക, അതിൻ്റെ ഒരു വളർച്ച ഇല്ലാതാക്കുക, മുസ്ലിം സമുദായത്തിനെ എന്തുകൊണ്ടും വിയർപ്പ് മുട്ടിക്കുക, കേന്ദ്ര സർക്കാർ എല്ലാ കാര്യങ്ങളിലും കയറി ഇടപെടുക എന്നുള്ള തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നിരവധി എംപിമാർ എണീറ്റ് നിന്ന് ചോദിച്ചിരുന്ന ഒരു കാര്യമുണ്ട്, ഒരു പ്രധാനപ്പെട്ട സുപ്രധാന കാര്യമുണ്ട്. നിങ്ങളുടെ അമ്പല കമ്മിറ്റികളിൽ അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റ് അറിയപ്പെടുന്ന എന്താണ് നിയമ ദേവസ്വം ബോർഡുകളിലേക്കൊക്കെ മുസ്ലിം സമുദായക്കാരെയും കൂടി ഉൾപ്പെടുത്തിയാൽ എന്തായിരിക്കും അവസ്ഥ? അതെങ്ങനെ അവർക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് അതാത് വിശ്വാസികൾക്ക് അതാത് നിയമ രീതികളുണ്ട്, ആ വിശ്വാസപരമായിട്ടുള്ള അടിത്തറയുണ്ട്. ആ ഒരു കാഴ്ചപ്പാടിലൂടെ മാത്രമേ മുന്നോട്ട് പോകാനൊക്കൂ. ഇപ്പം മുസ്ലിം സമുദായത്തിൽപ്പെട്ടിട്ടുള്ള അധികാരപ്പെട്ട കസേരകളിലേക്ക് ഒരു ഹൈന്ദവൻ വന്നിരുന്നു കഴിഞ്ഞാൽ അവനിക്ക് എന്താണ് അറിയാൻ പറ്റുന്നത്? ഒന്നെങ്കിൽ അവൻ മുസ്ലിം സമുദായത്തിനെ പറ്റി A to Z പഠിച്ചിരിക്കണം, അതായിരിക്കണം. പക്ഷേ ഇത് ഒന്നും അറിയാത്ത ഒരുത്തൻ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നിരിക്കുമ്പോൾ അതിൽ വേറെ പല ലക്ഷ്യങ്ങളിലൂടെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം ശ്രമിക്കുകയാണ് ഇപ്പോൾ BJP എന്നുള്ള അക്ഷരം തെറ്റാ നമുക്ക് പറയാനൊക്കും. ഒരിക്കലും നമുക്കിതിനെ അംഗീകരിക്കാൻ പറ്റില്ല. ഇതിനെ നമ്മൾ ചെറുത്തുകൊണ്ട് എല്ലാ രീതിയിലും സോഷ്യൽ മീഡിയകളിലൂടെയും അതുപോലെ തന്നെ നേരിട്ടും എല്ലാ രീതിയിലും നമ്മളിതിനെ എതിർത്തുകൊണ്ട് തന്നെ മുന്നോട്ട് വരണമെന്ന് ഞാൻ പറഞ്ഞു നിർത്തുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു അഭിപ്രായം പറയാൻ കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.